പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിനൊരു പരിധിവരെ സഹായകമാകുന്ന കൊയപ്പറ്റ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉദ്ഘാടനവും ജനകീയ ആരോഗ്യ കേന്ദ്രം കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു. വസന്ത പൂളക്കാമ്പൊയിൽ സൗജന്യമായി വിട്ടു നൽകിയ അഞ്ച് സെന്റ് ഭൂമിയിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കൊയപ്പറ്റ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉദ്ഘാടനവും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനവും ശിലാസ്ഥാപന കർമ്മവും നിർവഹിച്ചു.
വികസനത്തിനൊന്നും തയ്യാറായില്ല. എം എൽ എ എം എൽ എ ഇവിടെ നോക്ക്, എം എൽ എ ഇവിടെ നോക്ക് അമ്മ.
ചടങ്ങിൽ മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷത വഹിച്ചു. വസന്ത പൂളക്കാമ്പൊയിൽ സൗജന്യമായി വിട്ടു നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് പ്രദേശത്ത് സ്ഥാപിതമായതോടുകൂടി പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിധിവരെ സഹായകമാകും. ആരോഗ്യ കേന്ദ്രം ജില്ലാ programme manager doctor C K Shaji, Mukkam C S C medical officer doctor E K Roopa, minor irrigation executive engineer K Ajayan, നഗരസഭാ deputy chairperson advocate K P Chandini, കൗൺസിലർമാരായ V Kunjan master, M V Rajani, Bijuna Mohan, ward സമിതി കൺവീനർ ഇ പി ശ്രീനിവാസൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.